വിവിധ രാജ്യങ്ങളിലേക്കുള്ള വിനോദയാത്രകൾക്ക് പ്രിയമേറിയതോടെ ഇന്ത്യക്കാർ പുറത്തേക്കയക്കുന്ന പണത്തിൽ റെക്കോർഡ് വർധന ദൃശ്യമാകുന്നു. ഒരു പതിറ്റാണ്ടിനിടെ വിദേശത്ത് ചിലവഴിക്കുന്ന തുക 29 ഇരട്ടി വർദ്ധിച്ചു കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ 3170 കോടി ഡോളറിലെത്തിയെന്ന് ബാങ്ക് ഓഫ് ബറോഡയുടെ പഠന റിപ്പോർട്ടിൽ പറയുന്നു. ഇതിൽ സിംഹഭാഗവും വിനോദസഞ്ചാരത്തിനായി നടത്തിയ യാത്രകളുടെ ചിലവാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. 2003-2004 വർഷത്തിൽ ഇന്ത്യക്കാർ വിദേശത്ത് ചിലവഴിച്ചത് 110 കോടി ഡോളറായിരുന്നു. ഇന്ത്യക്കാർ വിദേശത്ത് കൊണ്ടുപോകുന്ന തുകയിൽ പ്രതിവർഷം ശരാശരി 40% വളർച്ചയുണ്ടായെന്നാണ് ബാങ്ക് ഓഫ് ബറോഡയുടെ ധനകാര്യ വിദഗ്ധരിലൊരാളായ അതിഥി ഗുപ്ത പറയുന്നത്. വിദേശ സഞ്ചാരങ്ങൾക്ക് ഇന്ത്യൻ കുടുംബം കൂടുതൽ പ്രാധാന്യം നൽകുന്നുവെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. സാമ്പത്തിക മേഖല മികച്ച വളർച്ച നേടുന്നതിൽ ഇന്ത്യൻ മധ്യവർഗം അവധി ആഘോഷങ്ങൾക്ക് ആഭ്യന്തര കേന്ദ്രങ്ങളേക്കാൾ വിദേശ രാജ്യങ്ങൾക്കാണ് പ്രാമുഖ്യം നൽകുന്നത്. ഇതോടൊപ്പം വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കായി വിദേശത്ത് പോകുന്ന വിദ്യാർത്ഥികളുടെ വർധനയും പുറത്തേക്കുള്ള പണമൊഴുക്കിന് ആക്കം കൂട്ടി. പ്രവാസി പണമൊഴുക്കും കൂടുന്നത് 10 വർഷത്തിനിടെ വിവിധ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന പ്രവാസികൾ ഇന്ത്യയിലേക്ക് അയച്ച തുകയിൽ 70% വർധനവാണുണ്ടായത്. 2003-2004 കാലയളവിൽ 7000 കോടി ഡോളറായിരുന്ന പ്രവാസി നിക്ഷേപം കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ 12,000 കോടി ഡോളറായി ഉയർന്നു. ലോകത്ത് ഏറ്റവും അധികം പ്രവാസി പണം നേടുന്ന രാജ്യമെന്ന ബഹുമതി ഇത്തവണയും ഇന്ത്യ നിലനിർത്തി. രണ്ടാം സ്ഥാനത്തുള്ള മെക്സിക്കോയേക്കാൾ ഇരട്ടി നിക്ഷേപമാണ് ഇന്ത്യയിലെത്തുന്നത്. അമേരിക്കയിൽ നിന്നാണ് ഏറ്റവും അധികം പണം ഒഴുകിയെത്തുന്നത്. മൊത്തം റെമിറ്റ്സിൽ 25% ഇവിടെ നിന്നാണ്. ഗൾഫ് മേഖലയാണ് രണ്ടാം സ്ഥാനത്ത്. അതിനിടെ കഴിഞ്ഞ വർഷം സൗദിയിൽ നിന്ന് പ്രവാസികൾ ഏറ്റവും അധികം പണമയച്ചത് ഇന്ത്യയിലേക്ക്. ലോകബാങ്കിന്റെ ഏറ്റവും പുതിയ റിപ്പോർട്ടിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. 2023-ൽ 3840 കോടി ഡോളറാണ് സൗദിയിലെ പ്രവാസികൾ സ്വദേശങ്ങളിലേക്ക് അയച്ചത്. അറബ് ലോകത്ത് പ്രവാസികൾ ഏറ്റവും അധികം പണമയക്കുന്ന രണ്ടാമത്തെ രാജ്യമാണ് സൗദി അറേബ്യ. ഒന്നാം സ്ഥാനത്ത് UAE ആണ്. ലോകത്ത് പ്രവാസികൾ ഏറ്റവും അധികം പണം സ്വദേശങ്ങളിലേക്ക് അയക്കുന്ന രാജ്യം അമേരിക്കയാണ്. അമേരിക്കയിലെ പ്രവാസികൾ കഴിഞ്ഞ വർഷം 8580 കോടി ഡോളർ സ്വദേശങ്ങളിലേക്ക് അയച്ചു. ലോകത്ത് കൂടുതൽ പണമയക്കുന്ന രാജ്യങ്ങളിൽ രണ്ടാം സ്ഥാനത്ത് UAE ആണ്. UAEയിലെ പ്രവാസികൾ കഴിഞ്ഞ കൊല്ലം 3850 കോടി ഡോളർ സ്വന്തം നാട്ടിലേക്ക് അയച്ചു. അറബ് ലോകത്ത് പ്രവാസികൾ ഏറ്റവും അധികം പണമയക്കുന്ന രാജ്യങ്ങളിൽ ഒന്നാം സ്ഥാനത്ത് UAE ആണ്. പ്രവാസികളുടെ പണമയക്കലിൽ കുവൈറ്റ് ആഗോളതലത്തിൽ 10-ാം സ്ഥാനത്തും അറബ് ലോകത്ത് മൂന്നാം സ്ഥാനത്തുമാണ്. 2022-നെ അപേക്ഷിച്ച് 2023-ൽ ഗൾഫ് പ്രവാസികൾ സ്വദേശങ്ങളിലേക്ക് അയച്ച പണത്തിൽ 13% കുറവ് രേഖപ്പെടുത്തി. 2010 മുതൽ 2019 വരെയുള്ള കാലത്ത് നേരിയ ചാഞ്ചാട്ടങ്ങളോടെ ഗൾഫ് പ്രവാസികളുടെ റെമിറ്റ്സ് ക്രമാനുഗതമായി വർദ്ധിച്ചു വന്നു. എന്നാൽ 2019 മുതൽ ഗൾഫ് പ്രവാസികൾ സ്വദേശങ്ങളിലേക്ക് അയക്കുന്ന പണം കുറയാൻ തുടങ്ങി. പ്രവാസി തൊഴിലാളികൾ വഴി മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിലേക്കും ഉത്തരാഫ്രിക്കൻ രാജ്യങ്ങളിലേക്കുമുള്ള പണമൊഴുക്ക് കഴിഞ്ഞ വർഷം 15% കുറഞ്ഞത് 5500 കോടി ഡോളറായി. പ്രവാസികൾ വഴി ഈജിപ്തിലേക്കുള്ള പണമൊഴുക്കിലാണ് ഏറ്റവും വലിയ കുറവ് രേഖപ്പെടുത്തിയത്. സൗദിയിൽ 85 ലക്ഷത്തിലേറെ വിദേശ തൊഴിലാളികളാണ് ഉള്ളത്. News desk Keralakaumudi.